ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇന്ന് ടെക് വീഡിയോ അല്ല കേട്ടോ. ഇന്ന് അറിയുന്ന, ഇപ്പോൾ എനിക്കറിയാവുന്ന സംഭവങ്ങൾ കുറച്ച് ഇൻഫർമേഷൻസ് ഞാൻ പിന്നെ പ്രേക്ഷകർക്കായിട്ട് കുറച്ച് കാര്യങ്ങൾ, നമ്മൾ വലിയ അറിവില്ല ആളൊന്നല്ല, പക്ഷേ എങ്കിലും പിന്നെ കുറേ ആളുകളുടെ ഒരു അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് പിന്നെ ഫാർമസിയിലൊക്കെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഫാർമസി റിലേറ്റഡ് ആയിട്ടുള്ള, അതായത് മെഡിസിൻ പരമായിട്ടുള്ള കാര്യങ്ങൾ പിന്നെ ചെയ്തുകൂടെ എന്നുള്ളൊരു കമൻറ്റുകൾ അതുപോലെ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് കാരണമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോസ് പിന്നെ എടുക്കാനുള്ളൊരു ഇതായത്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ നമുക്കറിയാവുന്ന സംഭവങ്ങൾ നമുക്ക് ചെയ്ത് ഇങ്ങനെ ഈ ഇൻഫർമേഷൻ വീഡിയോസായിട്ട് നമുക്ക് ചെയ്യാമെന്നുള്ള ഒരു ഇതിൽ. അപ്പോൾ നിങ്ങളെന്താ വെച്ചാൽ പിന്നെ ഇങ്ങനത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ് തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ഹെൽപ്പ്, അതായത് യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോ പിന്നെ മറ്റുള്ള ഒരാളുകൾക്ക് ഉപകാരം തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളെന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തും ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്ക് കൂടുതലായിട്ട് പിന്നെ മെഡിക്കൽ മേഖലയിൽ തന്നെ, അതായത് മരുന്ന്, ഒരുപാട് ആളുകൾക്ക് അസുഖങ്ങൾ, അതായത് പല അസുഖങ്ങളിപ്പോൾ, അത് ഹാർട്ട് അറ്റാക്ക്, പിന്നെ അതേപോലെ ഷുഗർ, കൊളസ്ട്രോള്. ഞാൻ ഷുഗറിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ടിപ്പുകളൊക്കെ ഞാൻ ആദ്യം കുറച്ച് പറഞ്ഞു തന്നിരുന്നു. ഷുഗർ പേഷ്യൻസിന്, ഹൈ ഷുഗർ പേഷ്യൻസിനുള്ള കാര്യങ്ങൾ, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ഭക്ഷണ ക്രമീകരണങ്ങൾ, അതായത് നമ്മൾ കൂടുതലായിട്ട് പിന്നെ കൊളസ്ട്രോൾ കൂടിയ അവസ്ഥകൾ, കൊളസ്ട്രോൾ അതായത് 460 ആ ലെവലിലൊക്കെ കൊളസ്ട്രോൾ എനിക്കൊരു പ്രാവശ്യം ഞാൻ ഗൾഫിൽ നിൽക്കുന്ന സമയത്ത്, ഞാനവിടെ വർക്ക് ചെയ്ത സമയത്ത് എനിക്കൊരു പ്രാവശ്യം ഇതേപോലെ നാട്ടിൽ വരുന്ന ഈ സമയങ്ങളിൽ നമ്മൾ ഭയങ്കരധികം ക്ഷീണത്തോടു കൂടിയായിരുന്നു ഞാൻ നാട്ടിൽ വന്നത്. കാര്യം നമുക്കത് അറിയില്ല. അപ്പോൾ നമ്മൾ ഒരു ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്തപ്പോൾ ടെസ്റ്റുകൾ ചെയ്ത സമയത്ത് പിന്നെ മഞ്ചേരിയിൽ വെച്ചിട്ട് ഞാനൊരു ഡോക്ടറെ കാണുകയും പിന്നെ ആളുടെ നിർദ്ദേശപ്രകാരം നമ്മൾ ടെസ്റ്റ് ചെയ്ത് സമയങ്ങളിൽ എനിക്ക് കൊളസ്ട്രോള് TG triglyceride എന്ന സംഭവം, നമ്മളെ ചീത്ത ബാഡ് കൊളസ്ട്രോൾ നമ്മളെ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നൊരു സംഭവമാണത്. അപ്പോൾ അത് നമ്മൾ ഇപ്പോൾ നമ്മളെ ഈ കൂടുതൽ ഫാസ്റ്റ് ഫുഡ് അതേപോലെ കൊഴുപ്പ് കൂടിയ ഭക്ഷണങ്ങൾ കഴിച്ചതിന് അടിസ്ഥാനത്തിൽ എനിക്കത് 400 എബോവ്, അതായത് 469 ലെവലിൽ എനിക്ക് TG triglyceride വന്നായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ പിന്നെ ഡോക്ടർ അത് റിസൾട്ട് കിട്ടിയപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞ്, അതായത് ബ്ലഡ് സർക്കുലേഷൻ നമ്മളെ ശരീരത്തിൽ പറ്റെ കമ്മിയാവും, അതായത് കമ്മിയാണ് ഓൾറെഡി, അതുകൊണ്ടാണ് ക്ഷീണവും കാര്യങ്ങളും പറ്റേ ഒരു ഏത് സമയത്തും ഉറക്കം അതായത് വരുന്നൊരു സംഭവമൊക്കെ. അതൊരു 4-5 വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭവമാണ്. അപ്പോൾ അത് ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ, ഞാനത് പിന്നെ ആ ഒരു ഡോക്ടർ പറഞ്ഞത് കാരണം ഞാൻ ഭക്ഷണത്തിൻ്റെ കൺട്രോളിങ് നമ്മൾ പറഞ്ഞ, അപ്പോൾ ഞാൻ ഒരു 1 മന്ത് ഞാൻ അത് റോസുവാസ്റ്റാറ്റിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കണ്ടൻറ്റുള്ളൊരു 5 mg tablet ഒരു 1 മന്ത് കഴിച്ച് ഞാൻ വീണ്ടും പിന്നെ കൊളസ്ട്രോൾ ചെക്ക് ചെയ്ത് അതൊരു 150 ലെവലിൻ്റെ താഴെയായിട്ട് വന്നു. പിന്നെ ഞാൻ ആ പിന്നെ മെഡിസിൻ ഞാൻ സ്റ്റോപ്പ് ചെയ്യുകയും പിന്നെ ഞാൻ ഡയറ്റ് ഫുള്ളായിട്ട് കൺട്രോൾ ചെയ്യണം, കൊഴുപ്പ് കൂടിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കുകയും അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ചെയ്ത് വന്ന്. അപ്പോൾ നമുക്ക് നാടൻ രീതിയിലുള്ള നമുക്ക് കൂടുതലായിട്ട് മെഡിസിൻ എടുക്കാത്ത രീതിയിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ, ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത് വെച്ചാൽ മെയിനായിട്ട് പൊരിച്ച സംഭവങ്ങൾ നമ്മൾ കൊളസ്ട്രോളുള്ള ആളുകൾ പൊരിച്ചത് മാക്സിമം ഒഴിവാക്കുക, കറി വെച്ച് കഴിക്കുക എന്നുള്ളൊരു സംഭവമാണ്. പിന്നെ കഴിയുന്നുണ്ടെങ്കിൽ നാടൻ രീതിയിലുള്ളൊരു മെഡിസിൻ്റെ സംഭവം എന്താ വെച്ചാൽ നമ്മൾ കറിവേപ്പില ഉണ്ട്. കറിവേപ്പില വെറും വയറ്റിൽ നമ്മൾ അതിരാവിലെ വെള്ളം കുടിക്കുകയും ചെയ്യുക, മാക്സിമം വെള്ളം കുടിക്കുകയും ചെയ്യുക. കറിവേപ്പിൻ്റെ ഇല നമ്മൾ എന്ത് ചെയ്യുക, വെറും വയറ്റിൽ കഴിക്കുക. ഇങ്ങനെ കൊളസ്ട്രോൾ TG കൂടുതലൊക്കെ ഉള്ള ആളുകൾ കഴിച്ച് ഒരു 1 month 2 month continuous ആയിട്ട് റെഗുലറായിട്ട് 2 നേരമായിട്ട് കഴിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ TG check ചെയ്ത് നോക്കൂ, TG വളരെയായിട്ട് ട്രൈഗ്ലിസറൈഡ് കമ്മിയായിട്ട് വരും. പിന്നെ നല്ല കൂടുതലായിട്ട് കഴിക്കാൻ പിന്നെ ഇതിലുള്ള ആളുകൾ നമ്മളിപ്പോൾ ആരും ഇതാക്കിയിട്ട് പറയല്ല, നിർബന്ധിച്ച് അടിച്ചേൽപ്പിക്കുക കാര്യങ്ങളൊന്നുമല്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് നമുക്ക് നമ്മുടെ ബോഡിയിൽ കൊളസ്ട്രോളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലുള്ളൊരു അവസ്ഥ എന്താ വെച്ചാൽ കൊളസ്ട്രോൾ TG കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ അവസ്ഥ ബ്ലഡ് സർക്കുലേഷൻ മന്ദഗതി ആവുകയും ചെയ്യും. പിന്നെ അതുപോലെ പിന്നെ ഈ അറ്റാക്കിൻ്റെ കൂടുതൽ ചാൻസ് കൂടുതലുള്ളൊരു സംഭവമാണ് ഈ ട്രൈഗ്ലിസറൈഡ് കൂടിയൊരവസ്ഥ. അത് നമുക്കൊരു പക്ഷേ ഏതൊരാൾക്കും നമുക്ക് അറിയുണ്ടാവില്ല ട്രൈഗ്ലിസറൈഡ് നമ്മുടെ ശരീരത്തിലുണ്ടാവും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമുക്കൊരു ഹെൽത്ത് ചെക്കപ്പ് പറഞ്ഞാൽ ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്യണത്, അത് ലാബ് ടെസ്റ്റുകൾ, ഷുഗർ, കൊളസ്ട്രോൾ, പ്രഷർ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നത് നമുക്ക് നല്ലതാണ്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് ആണെങ്കിലും ക്രിയാറ്റിൻ ആണെങ്കിലും കിഡ്നീൻ്റെ ഫങ്ഷൻ ആണെങ്കിലും ഒക്കെ ചെയ്യുന്നത്. ഷുഗർ കൂടിക്കഴിഞ്ഞ് കുറേ കൂടിക്കഴിഞ്ഞാൽ പിന്നെ ക്രിയാറ്റിൻ കൂടിയിട്ട് കിഡ്നി പോകേണ്ട അവസ്ഥകളൊക്കെ ഉണ്ടാവാറുണ്ട് പല ആളുകൾക്കും. പല ആളുകൾക്കും ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പിന്നെ അറിയില്ല എന്നുള്ളതാണ് ഒരു സത്യം. അപ്പോൾ ഇത് പിന്നെ ഈ ഒരു കറിവേപ്പിൻ്റെ എല്ലാം പിന്നെ നാടൻ ചികിത്സാ രീതി ഞാൻ പറയുന്നത് കേട്ടോ. നല്ല കൂടുതലുള്ള ആളുകൾ എന്തായാലും പിന്നെ ഡോക്ടർ നിർദ്ദേശിക്കുന്ന ടാബ്ലറ്റുകൾ എന്തായാലും കഴിക്കണം കൊളസ്ട്രോളൊക്കെ ഉള്ള ആളുകൾ. അപ്പോൾ ഈ പിന്നെ ഇങ്ങനത്തെ സംഭവം ഉണ്ടാകുമ്പോൾ ഇത് കഴിക്കുന്ന നമുക്ക് ശരീരത്തിന് ഈ പച്ച മരുന്ന് കഴിക്കണോണ്ട് നമുക്ക് കറിവേപ്പിൻ്റെ ഇല കഴിക്കണോണ്ട് പ്രത്യേകിച്ച് നമ്മളത് ശരീരത്തിന് ഇതൊന്നുമില്ല, അതൊരു കുഴപ്പമില്ല. പിന്നെ അതേപോലെ വെളുത്തുള്ളി, നമ്മൾ വെളുത്തുള്ളി അതേപോലെ ഒരു 2 സംഭവം 2 ഇല്ലി അതെടുത്തിട്ട് രാവിലെ രാത്രി കഴിക്കുന്ന ഏറ്റവും നല്ലതാണ് കൊളസ്ട്രോൾ. പിന്നെ അതേപോലെ ഈ ഇംഗ്ലീഷ് മരുന്ന് കഴിക്കാൻ പിന്നെ താല്പര്യമില്ലാത്ത ആളുകൾ പിന്നെ ചെയ്യേണ്ട ഒരു സംഭവം എന്താ വെച്ചാൽ ഹോമിയോയിലുണ്ട് കൊളസ്ട്രോളിനുള്ള തുള്ളിമരുന്ന്.
ഹോമിയോയിലും നല്ല. അപ്പം നമുക്ക് എന്താ വെച്ചാൽ ഈ ചില ആളുകൾക്ക് ഇംഗ്ലീഷ് മരുന്നിനോട് കൂടുതൽ, അങ്ങനത്തെ ആളുകൾക്ക് കേട്ടോ, ഇംഗ്ലീഷ് മരുന്ന് കഴിക്കാത്ത ആളുകൾക്ക് ഈ ഹോമിയോയിൽ തുള്ളി മരുന്നുണ്ട്, 2 നേരമായിട്ട് കഴിക്കണ്ടേ. അപ്പോൾ അത് കഴിച്ചുകൊണ്ട് നമ്മളെ കൊളസ്ട്രോളിൻ്റെ ലെവൽ ചെക്ക് ചെയ്യുക. അതൊരു 1 മന്ത് 2 മന്തൊക്കെ കഴിച്ചുകൊണ്ട് പിന്നെ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവാൻ പിന്നെ നമ്മൾ കൂടുതൽ ഹാർട്ട് അറ്റാക്ക് വരാതെ നോക്കാനുള്ളൊരു കടമ നമുക്കുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ബോഡി ആരോഗ്യം എത്രത്തോളം പിന്നെ നമ്മൾ ശ്രദ്ധിക്കുന്നതോ, ഒരു ഏജ് കഴിഞ്ഞാൽ, ഒരു ആഫ്റ്റർ 35 കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ബോഡി ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. ഓക്കെ, ഇതാണ് ഇപ്പോൾ ഈ കൊളസ്ട്രോൾ. ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ്, എനിക്കുണ്ടായ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പറയാണ്. അപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ളത് എന്താ വെച്ചാൽ, ഞാൻ ഈ ആദ്യം ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചിട്ട് അത് നോർമലാക്കിയതിന് ശേഷം ഞാൻ പിന്നെ എന്ത് ചെയ്ത്, ഗൾഫിലേക്ക് ഞാൻ പോകുന്ന സമയത്ത് ഞാൻ ഇത് ഒരു 6 മന്ത് ഹോമിയോൻ്റെ മെഡിസിൻ ഞാനൊരു ഇതേപോലെ ഞാൻ ഈ പറഞ്ഞ 15 തുള്ളി വെച്ച് രാവിലെ ബിഫോർ ഫുഡ്, അതേപോലെ നൈറ്റിലും ബിഫോർ ഫുഡിലും കഴിച്ച് അത് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ പോയിട്ട് പിന്നെ ഞാൻ എപ്പോൾ ഞാൻ ഒരുപാട് പ്രാവശ്യം ചെക്ക് ചെയ്തപ്പോഴും എൻ്റെ TG നോർമലായിട്ട് വന്നു. പക്ഷെ നമ്മൾ ഈ ഫുഡ് ദിനം പ്രതി കഴിക്കുന്നത് കാരണം നമുക്ക് ചിലപ്പോൾ ഈ TG കൂടിയിട്ട് പിന്നെ അങ്ങനെ ആവാനും ചാൻസ് ഉണ്ട്. അത് കൂടുതൽ TG കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ബോഡിയിൽ കുറേ നമുക്ക് പ്രയാസങ്ങൾ അനുഭവപ്പെടും. ഒന്നാമത് നമുക്ക് നടക്കുമ്പോഴൊക്കെ കാരണം കൂടുതലായിട്ട് കിതപ്പ് വരിക. അപ്പോൾ കൂടുതലായിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ ഷുഗർ ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് നമ്മൾ ഡയറ്റ് മാക്സിമം കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബോഡിയിൽ പിന്നെ നമുക്ക് ഡയറ്റ് കൺട്രോൾ ചെയ്ത് ചെക്ക് ചെയ്തുകൊണ്ട് കറക്റ്റ് ഫോളോ അപ്പ് ചെയ്ത് ചെയ്താൽ ഒരുവിധം ഒരു പരിധി വരെ ഇങ്ങനത്തെ കൊളസ്ട്രോളൊക്കെ നമുക്ക് നിയന്ത്രിച്ച് നിർത്താൻ പറ്റും. പിന്നെ അതേപോലെ തൈറോയിഡിൻ്റെ ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ ചില ആളുകൾക്ക് തൈറോയിഡ് കാരണം പിന്നെ ഭയങ്കരമായിട്ട് ക്ഷീണം, പല കാരണങ്ങളും നമ്മുടെ ശരീരത്തിൽ ക്ഷീണങ്ങൾ വരാം. ഷുഗർ കൂടുതലുണ്ടെങ്കിൽ നമുക്ക് പിന്നെ എന്താ പറയുക, ക്ഷീണം വരാം, ഉറക്കം വരാം. നല്ല ഷുഗർ കൂടിയ അവസ്ഥ പറഞ്ഞാൽ നമുക്ക് യാത്ര ചെയ്യുന്ന സമയങ്ങളിൽ വരെ നമുക്ക് ഉറക്കം വരും. അതായത് കൊളസ്ട്രോൾ ഷുഗർ പരസ്പരം റിലേറ്റഡ് ആണ്. BP വരികയാണെങ്കിൽ, പ്രഷർ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കെന്താ അനുഭവപ്പെടുന്ന സംഭവങ്ങൾ എന്താ വെച്ചാൽ പെരടി വേദന, അങ്ങനത്തെ അസ്വസ്ഥത, തലയിൽ തലവേദന, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ വരും. ഇതൊക്കെ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ നമുക്ക് ഒരുപാട് പേഷ്യൻസും കാര്യങ്ങളും ഇവിടെ ഒരുപാട് പേഷ്യൻറ്റുകൾ വരുന്ന അവരെ ഓരോരോ അസുഖങ്ങൾ, അവരുടെ പിന്നെ ഓരോരോ എക്സ്പീരിയൻസുകൾ, അവരുടെ എല്ലാ കാര്യങ്ങളും അവർ നമ്മളോട് ഷെയർ ചെയ്യും. പിന്നെ ഓരോരോ ഡോക്ടർമാരുടെ അടുത്ത് പോയിട്ട് അവരെ പ്രിസ്ക്രിപ്ഷനായിട്ട് നമുക്ക് മരുന്ന് വാങ്ങാൻ വരുമ്പോൾ ഓരോരുത്തർ ആളുകൾ പറയുന്ന ഒരു ആ അറിവ്. അപ്പോൾ ഞാനും ഇപ്പോൾ ഈ ഒരുപാട് പ്രാവശ്യം ഒരുപാട് കാലങ്ങൾ ഫാർമസിയിൽ വർക്ക് ചെയ്തൊരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മെഡിസിനും അതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെറിയൊരു അറിവ് ഉണ്ട്. അപ്പോൾ അത് ഒന്ന് നിങ്ങളിലേക്കായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ ഇങ്ങനത്തെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു അറിവുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക അറിയാത്ത ആളുകൾക്കായിട്ട്. ഓക്കെ, അപ്പം ഇതിപ്പോൾ ഇന്നത്തെ ഒരു കൊളസ്ട്രോളാണ് ഞാൻ മെയിനായിട്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസ്. എനിക്ക് കൊളസ്ട്രോളിൻ്റെ TG അത്രയും കൂടുതലായിട്ട് ഞാൻ ഗൾഫിൽ നിൽക്കുന്ന സമയത്ത് വന്നൊരു സംഭവം എക്സ്പീരിയൻസാണ് ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. കാരണം അത് നന്നായിട്ട് കൂടി, കാരണം ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഹാർട്ട് അറ്റാക്ക് വരെ ഉണ്ടാകാൻ ചാൻസ് കൂടുതലാണെന്നെല്ലാം ഡോക്ടർ പറഞ്ഞത്. കാരണം ബ്ലഡ് സർക്കുലേഷൻ നമ്മളെ ബോഡിയിലുള്ള കംപ്ലീറ്റ് മന്ദഗതിയായിട്ട് അത് നിൽക്കുന്നൊരവസ്ഥ. അപ്പോൾ നമുക്ക് സൈലൻ്റ് അറ്റാക്ക് വരെ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം അതായത് നമുക്ക് അതിനനുസരിച്ച് ഏജ് ഉണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. നമ്മളെന്താ വെച്ചാൽ ഒന്നാമത് ബോഡി ശരീരം അളകാത്തൊരു പണിയാവുമ്പോൾ നമുക്ക് ഇങ്ങനെ സ്റ്റോർ ചെയ്തിട്ട് നമ്മൾ അല്ലെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് വർക്കൗട്ട് കാര്യങ്ങൾ രാവിലെയൊക്കെ പോയിട്ട് വർക്കൗട്ട്, ജിമ്മ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു പരിധി വരെയൊക്കെ ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ചെറിയൊരു സംഭവം ഞാൻ ജസ്റ്റ് നിങ്ങളിലേക്കായിട്ട് പ്രഷർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാണ് എൻ്റെ ചാനലിലൂടെ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ പിന്നെ ടെക് വീഡിയോസ്, അതേപോലെ ഇൻഫർമേഷൻ, ഇങ്ങനത്തെ സംഭവങ്ങൾ, വ്ളോഗ്, ഇങ്ങനത്തെ സംഭവങ്ങളാണ് എൻ്റെ പിന്നെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഒക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. പിന്നെ ഇനി അടുത്തൊരു വിഷയവുമായി വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണാം. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ബായ്.